കൂട്ടുകാരൻ. ഞാൻ ചിരിക്കുമ്പോൾ കൂടെയുണ്ടാകുന്ന, കരയുമ്പോൾ എന്നെ തലോടിടുന്ന, എൻ്റെ വഴികൾ നന്നായറിയുന്ന നന്മയാണെന്നുമെൻ കൂട്ടുകാരൻ. തമ്മിൽ വെളിച്ചമായി രാവിൽ നടക്കുന്ന, വെയിലിൽ പരസ്പരം തണലായി മാറുന്ന, അരുതാത്ത വഴികളിൽ തടസ്സം പറയുന്ന നേരിന്റെ പേരെന്റെ കൂട്ടുകാരൻ. വിശന്നാൽ ഭക്ഷണം തേടിത്തരുന്ന, അധികം ഭാഗിക്കാൻ മത്സരിച്ചിടുന്ന, ഉറക്കത്തിലും തമ്മിൽ കാവലിരിക്കുന്ന കരുതലിൻ കരമെന്റെ കൂട്ടുകാരൻ. ഇഷ്ടങ്ങളെല്ലാം ചേർന്നു നടത്തുന്ന, മുഴുവൻ സമയവും മാറ്റിവച്ചിടുന്ന, എന്നുമെൻ വരവിനായി കാത്തിരിക്കുന്ന സ്നേഹത്തിൻ നാമമെൻ കൂട്ടുകാരൻ. കണക്കുകളൊന്നും പറയുവാനില്ലാത്ത, ഗണിക്കാൻ കഴിയാത്ത കൂട്ടുകാരൻ. എവിടെയും എപ്പോഴും എന്തിനു വേണ്ടിയും കൂട്ടായി നിൽക്കുമെൻ കൂട്ടുകാരൻ. മരണപാശങ്ങൾ അകറ്റിയെന്നാലും ആത്മബന്ധം കൊണ്ടു ഒന്നായി മാറുന്ന, ജീവനും തൂണുമായി കൂടെയുണ്ടാകുന്ന ഹൃദയത്തിലാണെൻ്റെ കൂട്ടുകാരൻ. ജീവനും തൂണുമായി കൂടെയുണ്ടാകുന്ന ഹൃദയത്തിലാണെൻ്റെ കൂട്ടുകാരൻ. ശബ്ദം ഷിബിൻ ആറ്റുവ.